എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കണു. ഇപ്പോൾ തുലാവർഷമാണോ എന്ത് വർഷമാണെന്ന് അറിഞ്ഞുകൂടാ, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. രാവിലെ മുതൽ മഴയാണ്. സാധാരണ തുലാവർഷം വൈകുന്നേരം മാത്രമാണ് ഇടിവെട്ടോടുകൂടി ഉണ്ടാവാറ്. ഇപ്പം എന്താണെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. എന്തായാലും ചെടികളിൽ പൂക്കളൊക്കെ ഉണ്ട്. ചെമ്പരത്തി പൂവിൻ്റെ ഭാരം താങ്ങാനാവാതെ ഒരു കയറ് കെട്ടി കൊടുത്തേക്കാട്ടോ. അത്രയും വലിയ പൂവാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ടായിട്ടുണ്ട്. DAP ആണ് ഇട്ട് കൊടുക്കുന്നത്. DAP നല്ലൊരു വളമാണ്. അപ്പം എനിക്ക് കൂട്ടായിട്ട് നമ്മുടെ പൂച്ചക്കുട്ടന്മാരൊക്കെ വന്നിരിക്കുന്നുണ്ട്. ഇന്ന് വളരെ ചെറിയ വീഡിയോ ആണ്. അപ്പം എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. വളരെ ചെറിയ വീഡിയോ ആണ് കേട്ടോ. ചെടികൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇതും ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. ഞാനിന്ന് പറയാൻ പോണത് വളരെ ഇരുട്ട് വേണ്ട ഒരു ചെടിയാണ്. അതായത് പന്നൽ ചെടികൾ, ഫേൺ എന്ന് പറയും ഇംഗ്ലീഷിൽ. ഇത് പന്നൽ നമ്മുടെ സാധാരണ പണ്ട് മതിലിലും അവിടെ ഇവിടെയൊക്കെ പിടിച്ചിരുന്ന ഒരു ചെടിയാണ്. പക്ഷെ അതുപോലത്തെ അല്ല കേട്ടോ. ഇത് പലതരത്തിലുണ്ട് ഇപ്പോൾ, വില കൂടിയതും വില കുറഞ്ഞതും നമുക്ക് പറമ്പിൽ നിന്നെല്ലാം കിട്ടും. അതെല്ലാം പന്നൽ ചെടിയായിട്ട് വീട്ടിൽ കൊണ്ട് നട്ടു വളർത്താം. ഇതാണ് ഏറ്റവും ഭംഗിയുള്ള ഒരു പന്നൽ ചെടി കേട്ടോ. ഇതിന് ശരിക്കുള്ള പേരൊന്നും എനിക്കറിഞ്ഞൂടാ. എല്ലാത്തിനെയും ഞാൻ പന്നൽ ചെടിയെന്ന് തന്നെ വിളിക്കും. പക്ഷെ ഇതിന് പ്രത്യേക ഇതിന് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിന് വെള്ളം വാർന്നു പോകുന്ന മണ്ണായിരിക്കണം, ഇരുട്ട് വേണം, ഒട്ടും വെയിൽ പാടില്ല. വെയിലുണ്ടെങ്കിൽ അതിൻ്റെ ഇലയെല്ലാം മഞ്ഞ നിറം ബാധിച്ച് ചീത്തയായി പോകും. ഇത് നല്ല ഭംഗി, ഇത് നല്ലൊരു ഭംഗിയുള്ളതാട്ടോ. നമ്മുടെ സാധാരണ പറമ്പിൽ കാണുന്ന പോലെ തോന്നും, പക്ഷെ അല്ല, വേറൊരു ടൈപ്പാണ് ഇത്. ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് കാർ പോർച്ചിലോ അങ്ങനെ വെളിച്ചം കിട്ടാത്ത സ്ഥലങ്ങളിൽ വെക്കുന്നതാണ് ഏറ്റവും ഭംഗി. ഇതാണ് ഏറ്റവും നല്ല പച്ച കളറാട്ടോ ഇതിന്. ഇതും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പന്നൽ ചെടിയാണ്. ഇതും നല്ല ഭംഗിയാണ്. പുളിയുടെ ഇല പോലെ ഇരിക്കും ഇതിൻ്റെ ഇലകൾ. ഇത് നമുക്ക് വളർത്താൻ വളരെ എളുപ്പമാണ്. വളങ്ങളൊന്നും തന്നെ വേണ്ട. ഞാൻ ഒരു വളവും കൊടുക്കാറില്ല കേട്ടോ ഒന്നിനും. വെള്ളം വേണം. വെള്ളം ഇല്ലെങ്കിൽ അത് വേഗം ചീത്തയായി പോവും. പക്ഷെ വെള്ളം കെട്ടി നിൽക്കരുത്, വാർന്നു പോകണം. നല്ല ഈർപ്പം നിൽക്കുന്ന ഒരു മണ്ണായിരിക്കണം, പക്ഷെ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. ഇതാണ് ഈ പന്നൽ ചെടികൾക്ക് വേണ്ട ഒരു അന്തരീക്ഷം. അതായത് തണുപ്പ് വേണം. ഉൾക്കാടുകളിലൊക്കെ വളരുന്ന ചെടിയാണല്ലോ പന്നൽ ചെടി. അപ്പം അതുകൊണ്ട് അതുപോലത്തെ ഒരു അന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ മാത്രമാണ് ശരിയാവുള്ളൂ. ഇതിൻ്റെ ഇലകൾ കണ്ടോ, എന്ത് ഭംഗിയാണ്. മുള്ളു മുള്ളു പോലെ തോന്നും കണ്ടു കഴിഞ്ഞാൽ. നല്ല ഭംഗി. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്താം, അല്ലാതെ ചട്ടിയിലും താഴെയും വെച്ച് വളർത്താം കേട്ടോ. ഹാങ് ചെയ്യുമ്പോഴാണ് കൂടുതൽ ഭംഗി. അല്ലെങ്കിൽ നമ്മൾ സ്റ്റാൻഡുകളിൽ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഇലയെല്ലാം നിലത്ത് മുട്ടും. പിന്നൊരു വളരെ ചെറിയൊരു കാര്യം, ഈ പന്നൽ ചെടികൾ നമുക്ക് അധികം ചെലവില്ലാതെ വളർത്താൻ പറ്റിയ ചെടിയാണ്. അതായത് നമുക്ക് അധികം വളം വേണ്ട, കുറച്ച് വെള്ളം മാത്രം മതി. പക്ഷെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇതിന് വെള്ളം കിട്ടണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ചീത്തയായി പോയി. ഇതിപ്പോൾ എവിടെ നോക്കിയാലും ഈ പന്നൽ ചെടി മുളച്ചിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. വേറെ ചട്ടികളിലൊക്കെ വന്നത് താഴത്തേക്കൊക്കെ ഓരോ കഷ്ണം വീഴുമ്പോൾ മുളയ്ക്കണതായിരിക്കും. അങ്ങനെയാണ്. അപ്പോൾ പന്നൽ ചെടികൾ ഇഷ്ടമുള്ളവരൊക്കെ വളർത്തുക. നല്ല ഈസി ആയിട്ട് വളർത്താൻ പറ്റും. ധാരാളം തൈകൾ ഉണ്ടായി വരും, ഈസി ആയിട്ട് വളർത്താം. കണ്ടോ, ഈ ചെടിയൊക്കെ ഇപ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവരും സുഖമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റ.